നമ്മൾ എന്തിനാണ് വന്നത് ഒന്നുകൂടെ പറയും ഇഷ്ടമാണ് നമ്മളോട് നല്ല നല്ല ഇഷ്ടമാണ് അപ്പൊ നബി സുലല്ലാ അലൈഹി ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യാൻ ഉറപ്പല്ലേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതും അപ്പൊ നിങ്ങൾ ആരും ഇഷ്ടമാണ് ചെയ്യുന്നത് ഇഷ്ടമാണ് നല്ല നല്ല കാര്യങ്ങൾ പറയുന്നത് ഇഷ്ടാണ് സത്യം പറയുന്നത് ഇഷ്ടമാണ് നിമിഷങ്ങൾ ആരാണ് വിശ്വസ്ത എന്താണ് സത്യം മാത്രം अब yang mungkin नबी ने जो इष्ट കള്ളു കുടിക്കുന്നത് ഒരിക്കലും ഇഷ്ടമല്ല നിമിസങ്ങൾക്ക് കള്ളു കുടിക്കുന്നത് ഇഷ്ടമല്ല കുറെ ആളുകൾ കള്ളു കുടിക്കാറുണ്ട് കള്ളുകൂടി മാത്രല്ല മറ്റു ലഹരി സാധനങ്ങളും ഉപയോഗിക്കാറുണ്ട് നമ്മളുടെ ലഹരി എന്താണ് ഞാൻ പറഞ്ഞതാ അറിയോ എന്താ ലഹരി എന്താ ഇഷ്ടല്ലേ പിന്നോടുള്ള ഇഷ്ടം നമ്മളെ ലഹരി എന്താ ശാസാദിനെന്തോ എന്ന് പറയുന്നുണ്ട് ശാസാദിനെന്തോ അതുമുണ്ടല്ലേ ശാസാദിനി റി നമ്മളെ ലഹരി നബിയോടുള്ള ഇഷ്ടമാണ് സയാൻ മുത്തിന്റെ ഇഷ്ടമാണോ സയാനെന്താ സയാൻ സയാന എന്തെങ്കിലും പറയാട്ടോ സയാ നമ്മള് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് താങ്കളെ ഇതുവരെ അത് ില്ലേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങളെ പറഞ്ഞ കാര്യങ്ങള് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് അതെല്ലാര്ക്കും അത് കാണിച്ചു കൊടുത്താലോ ഞങ്ങൾ എനിക്ക് മൈക്കോടെ വെച്ചോടെ அணிப்போ எல்லாரும் <todic> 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 എന്താ എഴുതിയിട്ടുള്ളത് വായിച്ച സ്നേഹമാണ് ഒന്നും കൂടെ നബിയോടാണ് പല പല ലഹരികൾ ഉപയോഗിക്കുന്നവരുണ്ട് അത് ദ്രാവളുണ്ട് മറ്റു വസ്തുക്കളുണ്ട് നമ്മളുടെ ഇക്കാത്തമാരും ഇത്താത്തമാരും പലരും ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നാൽ നമ്മളുടെ ലഹരി അതൊന്നല്ലത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെന്ന് ചെയ്തുകൊണ്ട് ഇഷ്ടം വെക്കലാണ് നമ്മളുടെ ലഹരി നമ്മളുടെ ലഹരി എന്താണ് ഇഷ്ടം നമ്മുടെ ലഹരി മോനെ ആതിലെവിടെ ആദ്യം കാണാലല്ലോ ആതിലെവിടെ ആ ആതിലെ നിനക്ക് എന്തെങ്കിലും പറയാണ്ടോ പറയാ ലഹരി ഉപയോഗിക്കുന്നത് ഒരിക്കലും ഇഷ്ടമല്ല അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കില്ല നിങ്ങളും ഉപയോഗിക്കരുത് എന്നാണ് ആഴ്ച പറഞ്ഞത് നമുക്ക് സലാത്ത് അലൈഹി വസല്ലം അല്ലേ പറയാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം അല്ലാഹുമ്മ സല്ലി സല്ലി അലാ യാ റബ്ബി എല്ലാരും നല്ല വെളിച്ചം കാണുണ്ട് ഒരു നിബിടങ്ങളോട് ഇഷ്ടം കൂടിയിട്ടുണ്ട് തോന്നുന്നു നമുക്ക് നബി നിബിദ്ധനം പറ്റിട്ടൊരു ഇഷ്ട ഇഷ്ടത്തിനെ പറ്റി ഒരു പാടിയാലോ